കോളേജിൽ പോകുന്ന സമയം, അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് അല്ലേ?
ആ ഇവിടെ ഇവിടെ സ്റ്റാറായി സ്റ്റാറായി
ഇവിടെ ഓൾറെഡി വി ജെ ആയി.
കേറി.
ആ ആയി.
ഞാൻ ജീവയുടെ ഷോ കാണുകയും ചെയ്യും.
ഉം. അപ്പൊ അഹ അഹങ്കാരമാണ്, കുറച്ച് ജാടയാണ്,
ആ
ആണ്,
അഹങ്കാരം.
വെൽ,
കൈൻഡ് ഓഫ് ആണ്.
ആ
അതായത് കുറച്ച് ഗേൾസ് ഒക്കെ ഉണ്ട് ഫാൻസ് ആയിട്ട് ആ സമയത്തെ.
ഓ ഓ
കാര്യം ഈ കോളർ പരിപാടിയാണല്ലോ. അപ്പൊ ലൈവിൽ നിന്ന് ഹായ് welcome ലലല ഒക്കെ പറയുന്നു, കോൾസ് വരുന്നു. കോൾസ് വരുമ്പോ ജീവ പറയുന്നു, ആ എന്താണ് എവിടെ നിന്നാണ്? അപ്പൊ ചേട്ടാ ഞാൻ ചേട്ടന്റെ വലിയ ഫാനാ. ഈ ഷോ ഒക്കെ ഞാന് കോ അതെ, ഞാനപ്പോ കോളേജ് കഴിഞ്ഞ് വീട്ടിൽ വരുന്ന ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ ജീവയുടെ ഷോ കാണും.
ഞാൻ ഫോണി ഞാൻ ഫോണിൽ കൂടെ സ്നേഹം വാരി വിതറും.
അപ്പൊ എനിക്കറിയാം ജീവനെ, ഞാൻ കോളേജിൽ പോകുന്നു, ഇതൊക്കെയാണ് എൻ്റെ റൂട്ടീൻ. അങ്ങനെ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ മമ്മി ഒരു റിയാലിറ്റി ഷോ കാണുമായിരുന്നു. ആ ഷോയിൽ ഒരു കപ്പിളിന് വേണ്ടിയിട്ടുള്ള ഒരു കോൺടെസ്റ്റ് ഉണ്ട്. അതിൽ എൻ്റെ മമ്മി എൻ്റെ പേര് അയച്ചു കൊടുത്തു. അങ്ങനെ അവരെന്നെ സെലക്ട് ചെയ്തു. പരിപാടി വന്നു. ആ പരിപാടിയിൽ എൻ്റെ ഫേസ് വന്നു. അപ്പൊ അവിടെ എന്നോട് അവർ ചോദിച്ചു, ആങ്കറിങ്ങിന് താല്പര്യമുണ്ടോ, ഷോ ചെയ്യാൻ താല്പര്യമുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, പക്ഷെ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ എനിക്ക് ആ മഴവില്ലിൽ ഞാനൊരു ഷോ ചെയ്തു ടു തൗസൻഡ് ഫോർട്ടീൻ. അത് കഴിഞ്ഞ് ആ ഒരു വൺ ഇയർ കഴിഞ്ഞു. വൺ ഇയർ കഴിഞ്ഞപ്പോഴത്തേക്കും ജോലിയില്ലല്ലോ പിന്നെ. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു അഗൈൻ ഇതുപോലെ വി ജെ ഹണ്ട് കണ്ടു, സൂര്യ മ്യൂസിക്. അപ്പൊ I thought okay സൂര്യ മ്യൂസിക്കിൽ പോയി ട്രൈ ചെയ്യാം. സൂര്യ മ്യൂസിക്കിൽ പോയി ട്രൈ ചെയ്ത് ഞാൻ അവിടെ ആദ്യം ഷോ ചെയ്തത് ജീവയുടെ കൂടെയാണ്, ഇദ്ദേഹത്തിന്റെ കൂടെ.
ഇദ്ദേഹത്തിന്റെ ഒപ്പം
ഞങ്ങൾ രാവിലെ എന്നിട്ട് ഇങ്ങനെ ഓഡിഷൻ വന്നു ഇങ്ങനെ നോക്കും, ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ, ഏ ഇത് കൊള്ളാലോ,
ആരാണ്?
ഇത് കൊള്ളാലോ, ഇത് കൊള്ളാലോ.
പ്രൊഡ്യൂസർ ഇവിടെ ഇരിപ്പുണ്ട്, ഏ ഇത് ഇത് കൊള്ളാലോ ബോച്ചേട്ടാ, എന്താടാ അല്ല കൊള്ളാന്ന് പറയായിരുന്നു എൻ്റെ കൂടെ, ആ ഞങ്ങൾ സെലക്ട് ചെയ്തോളാം, വന്നാൽ ഇത് കൊള്ളാം കേട്ടോ.
ഏ? അങ്ങനെ ഇതന്നെയാണോ സെലക്ട് ചെയ്തേ?
ആ അല്ല ഞങ്ങള് ഇങ്ങനെ ഒരു മൂന്നാല് പേരെ സെലക്ട് ചെയ്തു.
ആ
അപ്പൊ ഞങ്ങള് സീനിയേഴ്സ് ആണല്ലോ, അപ്പൊ സീ ആ അപ്പൊ ഞങ്ങള് ഒരു ദിവസം ഞാനിങ്ങനെ ഞാൻ എൻ്റെ ഷോ വൈകിട്ടാ, ഞാൻ പക്ഷെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ വരും.
എന്തുമാവാലോ
ഞാൻ വന്ന് മേളിലൊക്കെ നടന്ന് ആ സാ ഗ്യാപ്പിലാണ് ആ കോണ്ടന്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഞാനിങ്ങനെ വന്ന് ഇപ്പം ഇവിടെ ഇവിടെയാണ് സ്റ്റുഡിയോ. സ്റ്റുഡിയോയുടെ അകത്ത് ഡോറയിലൊരു സ്ക്വയർ പീസ് ഗ്ലാസ് ഉണ്ട്, നമുക്ക് അകത്ത് കാണാം ആരാ ലൈവ് ചെയ്യുന്നത്. ഞാനിങ്ങനെ തന്നെ നടന്നിങ്ങനെ വന്നപ്പോൾ എന്തോ കണ്ട് ഞാനിങ്ങനെ നിന്നിട്ട് അപ്പോൾ ഞാനിങ്ങനെ പയ്യെ ഇങ്ങനെ നോക്കിയപ്പോൾ ലൈവ് ചെയ്യുന്നതിൻ്റെ അവിടെ ഒരു വൈറ്റ് ജീൻസ് ഇട്ട ഒരാൾ ഇരിക്കുന്നു. വൈറ്റ് ആ ഒരു അപ്പം ഞാനിങ്ങനെ
ഒരു കുട്ടി. ആ
കൊള്ളാലോ,
രണ്ട് സ്റ്റെപ്പ് പുറകോട്ട് മാറിയിട്ട് തുറന്നിട്ട് അപ്പം ഒരു വി ജെ അവിടെ നിൽക്കുക, ഷാ ശാലു അല്ലേ നിന്നെ മോളെ എന്നിങ്ങനെ വിളിച്ചു. ഷാ ശാലു ആ എടാ നീ വന്നോ? ഞാൻ പറയാം. ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയിട്ട് ഞാൻ അകത്തോട്ട് കയറി, കയറുമല്ലോ കയറുമല്ലോ. അപ്പൊ അകത്തോട്ട് കയറിയപ്പോ ഇവിടെ ഇരിക്കുക.
ലഡ്ഡു പൊട്ടുമല്ലോ.
അപ്പൊ അവ എന്നെ കണ്ട് ബഹുമാനപൂർവ്വം എഴുന്നേറ്റു.
കാര്യം എന്താ, ഞാൻ അതുവരെ ടി വിയിലെ ജീവനെ കണ്ടിട്ടുള്ളൂ. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ റൂമിലേക്ക് വന്നപ്പം ഓഫ് കോഴ്സ് ഇങ്ങനെ ഇരുന്ന് ഞാൻ കാലൊക്കെ താഴെ വെച്ച് ഞാൻ എഴുന്നേക്കുവാ.
ഫാനിസം ആയിരുന്നോ അല്ലെങ്കിൽ?
ആ ആ കൈൻഡ് ഓഫ് കൈൻഡ് ഓഫ്.
ആ ആ ഇപ്പൊ സമ്മതിച്ചു തരൂല. അപ്പൊ കാലൊക്കെ താത്ത പയ്യ ബഹുമാനപൂർവ്വം. പിന്നെ ഞാൻ അതിന് ശേഷം ഇതുവരെ ആ ബഹുമാനം കണ്ടിട്ടില്ല.
അതിനുശേഷം ഇങ്ങനെ എഴുന്നേറ്റ് അപ്പൊ ഞാൻ ഇങ്ങനെ ഹലോ ഇങ്ങനെ പറഞ്ഞു.
ആ ആ, അപർണ.
ആ പേരെന്താ? ജീവ.
ആ യാ യാ ഹായ്, അറിയാം.
ആ എനിക്കറിയാം. ആ പുതിയ ആളെ ട്രെയിനിങ്ങിന് വന്നല്ലേ? ആ അതെ അതെ, കണ്ടുപിടിച്ചോളൂ കണ്ടുപിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ആ ജാ മറ്റേ കൂൾ ജാടയിട്ട് ഞാൻ പുറത്തിറങ്ങി. പക്ഷെ ആ ആ- ആ വെയിറ്റ് ഒരു പ- പതിനഞ്ച് ഇരുപത് മിനിറ്റ്, കാര്യം നമ്മുടെ ഒരു കോർ സ്വഭാവം അതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഫ്ലോറിൽ നിൽക്കുമ്പോൾ വരുമല്ലോ.
പുറത്ത് വരുമല്ലോ.
പിന്നെ അങ്ങനെ ഞങ്ങൾ പാട്ടുവണ്ടി തുടങ്ങിയ സമയത്ത് ഫുൾ ടൈം ട്രാവലിംഗ് അല്ലേ, നമ്മൾ അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി.
ഫ്രണ്ട്സ് ആയത്. യാ,
ആ പിന്നെ എല്ലാം ഷടപ്രൈ
ഫ്രണ്ട്സായി.
ഫ്രണ്ട്സ് ആയി ചടപടേന്നായിരുന്നു.
ഷടപ്രൈന്നായിരുന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.